വടക്കൻ യുക്രൈനിലെ ഒരു ചെറുപട്ടണം ചെർണോബിൽ 1986 ഏപ്രിൽ 26 ശനിയാഴ്ച പുലർച്ചെ ഒരിക്കലും ലോകം മറക്കാത്തതായി മാറിയ ഒരു ദിവസം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആണവ ദുരന്തം. സ്വാഗതം ഡീപ് ഡൈവിലേക്ക്. ഒരു സാധാരണ പരീക്ഷണമായിരുന്നു അത്. റിയാക്ടർ നമ്പർ 4-ൽ പവർ കട്ട് ചെയ്യാനുള്ള പരീക്ഷണം. എന്നാൽ ആ പരീക്ഷണം എത്തിച്ചേർന്നത് വലിയൊരു ദുരന്തത്തിലേക്കാണ്. ഒരു പൊട്ടിത്തെറി, പിന്നെ മറ്റൊരു പൊട്ടിത്തെറി കൂടി. റിയാക്ടർ പൊട്ടി തീ പിടിച്ചു. റേഡിയോ ആക്റ്റീവ് പുക ആകാശത്തിലേക്ക് ഉയർന്നു. മാത്രവുമല്ല, ഉക്രൈനിലെയും യൂറോപ്പിലെയും വലിയൊരു ഭാഗം തന്നെ പുക കീഴടക്കിയിരുന്നു. റേഡിയോ ആക്റ്റീവ് പുകയുടെ 60% ബെലാറസിലാണ് വന്നു പതിച്ചത്. എന്നാൽ റേഡിയേഷൻ ഭീകരതയെ ചെറുക്കാൻ ലിക്വിഡേറ്റർമാർ എന്ന് വിളിക്കുന്ന 5 ലക്ഷത്തോളം തൊഴിലാളികൾ മുന്നോട്ട് വന്നു. പക്ഷേ ഇന്ന് അവരിൽ പലരും ജീവിച്ചിരിക്കുന്നില്ല. ചെർണോബിൽ നിന്നും വെറും 4 കിലോമീറ്റർ അകലെയാണ് പ്രിയാപിത് എന്ന നഗരം. പവർ പ്ലാന്റ് ജീവനക്കാരുടെയും കുടുംബാംഗങ്ങളുടെയും നഗരമാണത്. ഏകദേശം 49,000 പേരാണ് അവിടെ താമസിക്കുന്നത്. ശനിയാഴ്ചയുണ്ടായ പൊട്ടിത്തെറിയെക്കുറിച്ച് അവിടെ ആർക്കും അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള സൂചനയും ഉണ്ടായിരുന്നില്ല. എല്ലാം സാധാരണ രീതിയിൽ തന്നെയായിരുന്നു. കുട്ടികൾ മറുനാൾ സ്കൂളിൽ പോയി, വിവാഹങ്ങൾ നടന്നു. അവിടെ കൂടിയ പുക അവർക്ക് സാധാരണ പുകയായി അനുഭവപ്പെട്ടു. എന്നാൽ വൈകിട്ടാവുമ്പോഴേക്കും പുകയുടെ അസ്വസ്ഥതകൾ അവർക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. തലവേദന, ഛർദി, തളർച്ച എന്നിങ്ങനെ. മറുനാൾ ഏപ്രിൽ 27-ന് ഉച്ചയോടെ പ്രിപ്യാറ്റ് നഗരം ഒഴിപ്പിക്കാൻ സർക്കാർ ഉത്തരവിറക്കി. 1200 ബസ്സുകൾ. 2 മണിക്കൂറിനുള്ളിൽ തന്നെ ബസ്സുകളെല്ലാം നിറഞ്ഞു. ഏകദേശം 4 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രിപ്യാറ്റ് നഗരം ശൂന്യമായി. 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ അവർ തിരികെ വരുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അവർ അവിടേക്ക് മടങ്ങി വന്നില്ല. ഇന്നും അവിടം നിശബ്ദമാണ്. ചെർണോബിൽ ആണവ ദുരന്തത്തിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന പൊട്ടിത്തെറിയുടെ അവശേഷിപ്പുകൾ മൂടാൻ ഒരു വൻ കോൺക്രീറ്റ് സർക്കോഫംഗസ് നിർമ്മിച്ചു. ഇന്നും അതിൻ്റെ ഉള്ളിൽ റിയാക്ടർ നമ്പർ 4-ന്റെ അവശേഷിപ്പുകൾ ശേഷിക്കുന്നുണ്ട്. ആ ദുരന്തത്തിൽ നേരിട്ട് മരിച്ചത് 31 പേരാണ്. പക്ഷേ അതിൻ്റെ വിപത്ത് ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ അവരെ കാർന്നു തിന്നു. ഇന്നവിടം ചെർണോബിൽ ഒഴിവാക്കൽ മേഖല എന്ന പേരിൽ അറിയപ്പെടുന്നു. ജീവിതമൊരിക്കൽ നിശബ്ദമായി നിർത്തിയ 30 കിലോമീറ്റർ പരിധിയിലുള്ള ഈ ഭൂമിയെ കാണാൻ ഇന്ന് ശാസ്ത്രജ്ഞരും വിനോദസഞ്ചാരികളും മാത്രം വരുന്ന ഒരു അതിർത്തിയായി മാറി. ചെർണോബിൽ ഒരു പട്ടണത്തിന്റെ പേര് മാത്രമല്ല, മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ കുത്തിയറുത്ത ഒരു പാടാണ്. ഒരു പരീക്ഷണത്തിലെ പിഴവ് കൂടിയാണ്. ലോകം മുഴുവൻ കണ്ട ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു അത്. ഇന്നും ദുരന്തത്തിന്റെ അവശേഷിപ്പുകൾ അവിടെയുണ്ട്, മണ്ണിലും വായുവിലും ഓർമ്മകളിലുമായി.